കനത്ത മഴയിൽ മലയോരത്ത് വ്യാപക നാശനഷ്ടം.
This news is brought you by
Anoop Gold, Main Road, Cherupuzha.
കനത്ത മഴയിൽ മലയോരത്ത് വ്യാപക നാശനഷ്ടം. മലവെള്ളപ്പാച്ചിലിനൊപ്പം കെട്ടിടിഞ്ഞും അപകടം. തോടുകൾ നിറഞ്ഞു കവിഞ്ഞു. മലമുകളിൽ നിന്നും ഒഴുകിയെത്തിയ ചെളിവെള്ളവും കല്ലുകളും റോഡുകളിൽ അടിഞ്ഞുകൂടി. വീടുകളുടെ കെട്ടുകളിടിഞ്ഞും അപകട ഭീഷണി ഉയർന്നിരിക്കുകയാണ്. പ്രാപ്പോയിൽ ഈസ്റ്റിലെ പറമ്പിൽ ആന്റണിയുടെ വീടിന്റെ മുറ്റം, മതിൽ, ഗേറ്റ് എന്നിവ തകർന്നു. വീട് അപകടാവസ്ഥയിലായി. പ്രാപ്പോയിൽ ഈസ്റ്റിലെ ജോസഫ് കണിയാമ്പറമ്പിലിന്റെ വീടിന്റെ മുറ്റം കനത്ത മഴയിൽ ഇടിഞ്ഞു. മുളപ്രത്തോട് കരകവിഞ്ഞൊഴുകി. കൃഷിയിടങ്ങളിലും വെള്ളം കയറി. പ്രാപ്പോയിൽ ഈസ്റ്റിലെ പുതിയപുരിയിൽ അജീഷിന്റെ വീടിനകത്തും വെള്ളം കയറി. തിരുമേനിയിലെ ഓരത്താനിയിൽ ബാബുവിന്റെ വീടിന് പിന്നിലെ മൺതിട്ട ഇടിഞ്ഞു. ഓടിക്കൂടിയ നാട്ടുകാർ ചേർന്ന് മരങ്ങൾ മുറിച്ചുമാറ്റി. സമീപത്തെ പന്തനാലിക്കൽ സെബാസ്റ്റ്യന്റെ വീടിന്റെ പിന്നിലെ മൺതിട്ട ഇടിഞ്ഞ് ശുചിമുറിയുടെ മുകളിൽ വീണു. തിരുമേനിയത്തോട് കരകവിഞ്ഞ് മുളപ്ര പാലത്തിന് മുകളിൽ വെള്ളം കയറി.
ആഭരണ നിർമ്മാണ വിപണന രംഗത്ത് പത്തരമാറ്റിന്റെ മഹിമയും പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെ പര്യായം.
Anoop Gold, Main Road, Cherupuzha.
കലർപ്പില്ലാത്ത പൊന്നിന്റെ പരിശുദ്ധി.
HUID ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ആഭരണ വൈവിധ്യങ്ങളുടെ പുതിയ showroom.
Anoop Gold, Main Road, Cherupuzha.